സുഹൃത്തുക്കളായ my ഗെയിമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരു അർജൻറ്റ് ട്രയൽ വീഡിയോ ആയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മളെ സംസ്ഥാന സീനിയർ ഫുട്ബോൾ മത്സരങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി Under 20 സംസ്ഥാന ഫുട്ബോൾ മത്സരം നടക്കാനിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഓരോ ജില്ലയിലും ട്രയൽ നടക്കാൻ പോവാണ്. Under 20 എന്ന് പറയുമ്പോൾ 2006, 2007, 2008 വർഷങ്ങളിൽ ജനിച്ച മുഴുവൻ കുട്ടികൾക്കും ഈ ട്രയലിൽ പങ്കെടുക്കാം. ഓക്കെ, അപ്പോൾ ഓരോ ജില്ലയിലും ട്രയൽ നടക്കാൻ പോവാണ്. അവനവൻ്റെ ജില്ലയിൽ എപ്പോഴാണ് ട്രയൽ നടക്കുന്നത്, എവിടെ വെച്ചാണ് നടക്കുന്നത്, ഏത് സമയത്ത് റിപ്പോർട്ട് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അന്വേഷിക്കുക. കോമൺ ആയിട്ട് അവനവൻ്റെ ജില്ലയിൽ എപ്പോഴാണെന്നുള്ളത് നിങ്ങൾ അന്വേഷിക്കുക. ഓക്കെ, എന്തായാലും നമ്മളെ വയനാട് ജില്ലയിലും അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിലൊക്കെ ഡേറ്റും ടൈമും വെന്യൂ ഒക്കെ പറഞ്ഞു കഴിഞ്ഞു. വയനാട് ജില്ലയിലെ ഡേറ്റും വെന്യൂവും അതുപോലെ തന്നെ സമയമൊക്കെ ഞാൻ നിങ്ങളോട് പറയാം. അതിന് മുന്നേ നിങ്ങൾ ഈ പറയപ്പെട്ട വർഷങ്ങളിലാണ് ജനിച്ചത് എങ്കിൽ നിങ്ങൾ ബർത്ത് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ആധാർ കാർഡ് ഇതുമായിട്ട് താഴെ പറയുന്ന, ഇനി ഞാൻ പറയാൻ പോകുന്ന ഗ്രൗണ്ടുകൾ വെച്ചാണ് ഓരോ ഡേറ്റിലും selection നടക്കുന്നത്. അപ്പോൾ ഏത് ഡേറ്റിൽ എവിടേക്കാണ് selection എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് അതിനനുസരിച്ച് ഈ പറയപ്പെട്ട ഡോക്യുമെൻറ്റുമായിട്ട് കൃത്യം 9 മണിക്ക് മുന്നായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അവിടെ റിപ്പോർട്ട് ചെയ്യണം. ഓക്കെ, 29-ാം തീയതി മാനന്തവാടി സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ചിട്ടും 30-ാം തീയതി മീനങ്ങാടി പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ വെച്ചിട്ടും അതുപോലെ തന്നെ 1-ാം തീയതി WMO college ഗ്രൗണ്ടിൽ വെച്ചിട്ടുമാണ് selection നടക്കുന്നത്. ഈ സമയത്ത് താല്പര്യമുള്ള ആളുകൾ 9 മണിക്ക് തന്നെ അവിടെ എത്തുക. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ഇനി ചിലവായിട്ട് വരുന്നത് ഒരു 50 രൂപ മാത്രമാണ് രജിസ്ട്രേഷൻ ഫീ ആയിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ പറയപ്പെട്ട സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെല്ലാവരും എത്തുക. കണ്ണൂർ ജില്ലയിലൊക്കെ ഡേറ്റ് അനൗൺസ് ചെയ്തിട്ടുണ്ട്, ടൈമും സ്ഥലമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ അതാത് DFI ആയിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ കാര്യങ്ങൾ അന്വേഷിക്കുക. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, വയനാട് സെലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതാ ഈ നമ്പറിൽ വിളിച്ചോളൂ. അതോടൊപ്പം ബാക്കി ജില്ലയിൽ ഒരിക്കൽ കൂടി പറയുകയാണ്, നിങ്ങളൊക്കെ നിങ്ങളുടെ ജില്ലയിൽ എപ്പോൾ selection നടക്കുന്നത് എന്നുള്ളത് അന്വേഷിക്കുക. പിന്നെ ഇത് ട്രയൽ വീഡിയോ ആണ്, കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. നമ്മൾ മാത്രം ഒരു ട്രയലിന് പോകുമ്പോൾ ഒരു രസമല്ല, മറിച്ച് നമ്മളെ സുഹൃത്തുക്കളൊക്കെ കൊണ്ടുപോകുക, ആർക്കാണ് കിട്ടുക എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഓക്കെ, അപ്പോൾ പുതിയ വിശേഷങ്ങളുമായി അല്ലെങ്കിൽ പുതിയ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് വരുന്ന വീഡിയോസിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.